താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും സാർ? അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാർ ഹോട്ടലിൽ വെച്ച് എന്റെ തല കാണില്ല. യെസ്, ഞാൻ അതെ അതെ
ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോടു കൂടി മാത്രം സംസാരിക്കുന്ന
കൃത്യമായ ഉത്തരം പറയാം, കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ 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 അരുത് അരുത്.
താങ്കളെ പോലെ അധമൻ,
അല്ല
കൃത്യമായ ഉത്തരം.
നികൃഷ്ടൻ, നീചൻ.
അല്ല രാഹുൽ, അല്ല
കേരളത്തിൽ നിന്നുള്ള
താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
CPM പോലെ പിണറായി വിജയന്റെ ഏകാധിപത്യ ലെനിനിസ്റ്റ് ശൈലിയിലൂടെ, പിണറായിസ്റ്റ് ശൈലിയിലൂടെ പോകുന്നൊരു പാർട്ടിക്ക് ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഇത്രയും നേരമായിട്ട് ഇവർ പിണറായി വിജയനെ മത്സരിപ്പിച്ചാലും തൃക്കാക്കര ജയിക്കാൻ പറ്റില്ല എന്ന് ഇവർക്കറിയാം.
ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
പറയാം. ഇനി കാഠ്മണ്ഡുവിൽ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിണറായി വിജയൻ അമേരിക്കയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാഠ്മണ്ഡുവിൽ അദ്ദേഹം ഡാൻസ് ചെയ്യാൻ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
അപ്പം എന്തായാലും പിണറായി വിജയനെ കാണിച്ചിട്ടല്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് കാഠ്മണ്ഡുവിൽ പോയി ഡാൻസ് ചെയ്ത ആളുകളെ പറ്റി എനിക്കറിയില്ല. അത് അനിൽകുമാർ തന്നെയാണ് പറയേണ്ടത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഒരു സുഹൃത്ത് സഹോദരൻ എന്ന നിലയിൽ എനിക്ക് താങ്കളെ ഉപദേശിക്കാനായിട്ടുള്ളത്, താങ്കൾ എറണാകുളം നഗരത്തിലൂടെ സുരക്ഷയില്ലാതെ ഇറങ്ങി നടക്കരുത്. CPMകാർ ആരെ കണ്ടാലും സ്ഥാനാർത്ഥിയാക്കും. ഇപ്പൊ താങ്കളെ നോക്കുമ്പോൾ ക്രെഡിബിലിറ്റി ഉള്ളൊരു മാധ്യമപ്രവർത്തകനാണ്. താങ്കളെ സ്വാഭാവികമായിട്ട് CPM സ്ഥാനാർത്ഥിയാക്കും.
സത്യം
പറയണ്ടായിരുന്നു.
ഇനി പാർട്ടി മെമ്പർഷിപ്പാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ എന്റെ നിങ്ങളുടെ പത്തനംതിട്ട ജില്ലയിലെ മന്ത്രിയാരാ സാർ? വീണ ജോർജിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയില്ലേ? എന്റെ നാട്ടുകാരിയല്ലേ വീണ ജോർജ്? വീണ ജോർജ് പഠിക്കുന്ന കാലത്തെങ്കിലും ഈ പാർട്ടിയുടെ ഭാഗമാണോ?
എന്റെ അറിവിലല്ല.
കൊടി കെട്ടിയവര്, പോസ്റ്റർ ഒട്ടിച്ചവര്, വീടുകളിൽ കയറി സാധാരണക്കാരെ തല്ലിയിട്ടുള്ളവന്മാര്, വീടുകൾ കയറി വോട്ട് ചോദിച്ചിട്ടുള്ളവന്മാര്, വീടുകൾ കയറി ഇറങ്ങി പ്രചരണം നടത്തിയവര്, വെയിൽ കൊണ്ടവര്, വെള്ളം കോരിയവര്, വിറക് വെട്ടിയവര്, ഇവരെല്ലാം നിൽക്കുമ്പോ ഇവരുടെ മുന്നിലൂടെ മന്ത്രി കസേരയിൽ ഇങ്ങനെ, മന്ത്രി കാറിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്ന ആളുടെ പേര് വീണ ജോർജ് എന്നാ.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
ഉമാ തോമസിനെ മത്സരിപ്പിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നേ? ഇത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ. ഇപ്പൊ ഞങ്ങള് എന്തായാലും ഇപ്പോ പിണറായി വിജയൻ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയതുപോലെ അല്ലല്ലോ ഉമാ തോമസിനെ ഞങ്ങൾ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ലിറ്റ്മസ് ടെസ്റ്റിന് വേണ്ടിയിട്ട് വെച്ചേക്കല്ലേ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അനിൽകുമാർ പറഞ്ഞതുപോലെ അവരുടെ നേതാവ് ഏതോ നിശാ പാർട്ടിയിൽ ഡാൻസ് കളിക്കാൻ പോയേക്കുവാണെന്നാ പറഞ്ഞത്. ഞാൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അല്ല, നിശാ പാർട്ടിക്ക് ഡാൻസ് കളിക്കാൻ പോയതാണെങ്കിൽ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണ്ണയിക്കാനായിട്ടുള്ള ഒരു തീരുമാനം അനിൽകുമാർ എടുക്കണം.
സന്തോഷായല്ലോ.
കാരണം ഞങ്ങൾക്കൊരു രാഷ്ട്രീയ പോരാട്ടം നടത്തണ്ടേ? ഞങ്ങൾക്ക് പറയാൻ ഒരു എതിർ സ്ഥാനാർത്ഥി വേണ്ടേ? ആരെയാണെന്ന് വെച്ചാൽ ഇപ്പൊ പിണറായി വിജയനെ തന്നെ ധർമ്മടത്തുനിന്ന് ഒരു ബൈ ഇലക്ഷനിൽ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാലും നമുക്ക് എതിർപ്പൊന്നുമില്ല. അല്ലെങ്കിൽ അനിൽകുമാർ മത്സരിച്ചോണ്ട് നമുക്ക് എതിർപ്പില്ല. ആരെങ്കിലും ഒന്ന് മത്സരിപ്പിച്ച ഞങ്ങൾക്കൊരു എതിർ സ്ഥാനാർത്ഥിയെ തന്നിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ
ശരി, ഞാൻ മറുപടിക്ക് അനിൽകുമാർ.
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ഗാന്ധിജിയെ പരിഗണിച്ചിരുന്നു എങ്കിൽ കോൺഗ്രസ് ഇന്ന് കാണത്തില്ല. കാര്യം ഗാന്ധിജി പറഞ്ഞ എന്താണ്? ഗാന്ധിജി പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ പർപ്പസ് കഴിഞ്ഞിരിക്കുന്നു, ഇത് പിരിച്ചുവിടണമെന്നാ. അങ്ങനെ ആയിരുന്നെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ കാണത്തില്ലായിരുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അവര് ഗാന്ധിയുടെ കാര്യങ്ങൾ പോലും പരിഗണിച്ചിട്ടില്ല.
അതെവിടെയാണെന്ന് കാണിക്കാമോ?
പിന്നാണ് വി ടി തോമസ്.
അതെവിടെയാണെന്ന് കാണിക്കാമോ?
ഓ, എന്റെ നിങ്ങൾ നിക്ക് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്ററി
ശ്രീ ലാൽകുമാർ, അതെവിടെയാണെന്ന് കാണിക്കാമോ? ഗാന്ധിജി കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞൊന്ന് കാണിക്കാമോ?
ഇനിയും മാതിരിയൊന്നും പറയല്ലേ.
സംശയമാണ്.
നിക്ക് നിക്ക് നിക്ക്,
എനിക്ക് താങ്കളോട് തർക്കമില്ല. അത് എവിടെയാണെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ പറയട്ടെ, ഞാൻ ജീവിതത്തിൽ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിലെല്ലാം പേര് ഞാൻ ഓർക്കുന്നില്ല.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ഞാൻ കുറച്ച് വായിച്ചിട്ടുണ്ടെന്ന് കൂട്ടിക്കൂ. അത് അഹങ്കാരമായിട്ട് പറയുന്നതല്ല.
അല്ല, അത് വന്ന ഏതെങ്കിലും ഒരു പുസ്തകം, ഏതെങ്കിലും ഒരു പുസ്തകം ഒന്ന് പറയാമോ?
ഗാന്ധിജി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ചരിത്ര പുസ്തകം നല്ല രീതിയിൽ ഗാന്ധിജിയെ വായിച്ചിട്ടുണ്ട് എങ്കിൽ കോൺഗ്രസ്, എന്റെ പൊന്നെ, നിങ്ങൾക്ക് എന്താ ഇത്ര
അല്ല, അത് സംഘപരിവാറുകാരുടെ ലേഖനങ്ങളിൽ വന്നിട്ടുണ്ട്. അവിടെ ആയിരിക്കും താങ്കൾ വായിച്ചേ. സംഘപരിവാറുകാരുടെ ലേഖനങ്ങൾ വന്ന് ഞാൻ ഗാന്ധിജിയെ പറ്റി പറഞ്ഞത് കൊണ്ടാണ് ഇടപെട്ടത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
നിങ്ങളങ്ങ് വിചാരിച്ചോന്നേ, നിങ്ങളങ്ങ് വിചാരിച്ചോ ഞാൻ സംഘപരിവാറിന്റെ ഐഡിയ പ്രൊപ്പഗേറ്റ് ചെയ്യാന്ന് നിങ്ങളങ്ങ് വിചാരിച്ചോ, അത്രയല്ലേ ഉള്ളൂ. എനിക്കത് പ്രശ്നമല്ല. ഞാൻ പറയാനുള്ള പറഞ്ഞാൽ എഴുന്നേറ്റ് പോകത്തുള്ളൂ. നിങ്ങളവിടെ നിൽക്ക്.
തർക്കമില്ല, ഇനി തർക്കമില്ല, ഇനി തർക്കമില്ല.
ഗാന്ധിജിക്ക് കൃത്യമായ താല്പര്യം ഉണ്ടായിരുന്നു, ഈ സാധനത്തിന്റെ ആവശ്യമില്ല. എനിക്കൊരു വിഷയമല്ല. ഞാൻ പറഞ്ഞല്ലോ,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും പട്ടുമത്തി ഒരുക്കൽ CPM-ന്റെ പണിയല്ല. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറയും, അതിൽ മാർദ്ദവത്തിന്റെ പ്രശ്നമില്ല.
ഇല്ല, രാഷ്ട്രീയം പറയലും കാഠ്മണ്ഡു നൈറ്റ് ക്ലബിലേക്ക് പോയി എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്.
പക്ഷെ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. എന്താണ് നിലപാട്? വരുന്ന ലോകസഭയുടെ
അന്തസ് വേണോടാ, അന്തസ്.
ഇടവേള തെറ്റാ. നോ നോ നോ, ഈ ചർച്ചയ്ക്കില്ല. ഞാൻ ഈ ചർച്ചയ്ക്കില്ല. No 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 no, ഹാഷ്മിയുടെ ഈ പരിപാടിക്ക് ഞാനില്ല.
എന്നാ പറഞ്ഞു പൂർത്തിയാക്കൂ സാർ, പറഞ്ഞു പൂർത്തിയാക്കൂ.
ഹാഷ്മി നടക്കുകയില്ല, നടക്കുകയില്ല.
അല്ല, അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കൂ, അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കുള്ളൂ.
അല്ലല്ല, ഈ നടക്കുകയില്ല, ഈ പരിപാടി നടക്കുകയില്ല.
അല്ല,
BJPയുടെ പ്രതിനിധി ഈ പാരമ്പര്യ രാഷ്ട്രീയത്തെ പറ്റിയിട്ടാണല്ലോ അദ്ദേഹത്തിന്റെ ഒരു കൺസേൺ. അദ്ദേഹത്തോട് എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്, നിങ്ങളുടെ ആകെയുള്ള പാർലമെന്റ് മെമ്പർമാരിൽ 45 പേർ പാരമ്പര്യ രാഷ്ട്രീയത്തിന്റെ വക്താക്കന്മാരായി കടന്നു വരുന്നവരാണ്. പ്രമോദ് മഹാജന്റെ മരണശേഷം അവിടെ മത്സരിക്കുന്നയാളുടെ പേര് പൂനം മഹാജൻ എന്നാണ്. ഗോപിനാഥ് മുണ്ടെ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കളായ പങ്കജമുണ്ടയും പോന്നു പോരാത്തതിന് പ്രീതം മുണ്ടയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് തേജസ്വി സൂര്യയുടെ അമ്മാവൻ MLA ആയിരുന്ന കഥ വരെ എനിക്ക് പറയേണ്ടി വരും.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഇവിടെ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറഞ്ഞതും തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് എന്താ ബന്ധം എന്ന് എനിക്കറിയില്ല. എങ്കിലും ഗാന്ധിജിയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഗാന്ധിജിയെ പറ്റി പറയാനുള്ള മറുപടി പറയാനുള്ള ബാധ്യതയുള്ള ഈ കൂട്ടത്തിലെ ഒരേ ഒരു പ്രതിനിധി ഞാനാണ്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനമാണ് ഗാന്ധി.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
അപ്പൊ അദ്ദേഹം പറഞ്ഞു ഗാന്ധി കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു. വർഷമേതാ? 934. ഈ രാജ്യത്ത് ഈ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള സ്കൂൾ കുട്ടികൾക്ക് വരെ അറിയാം സർ, 948 ഗാന്ധി മരിക്കുന്ന നിമിഷം വരെ ഗാന്ധി കോൺഗ്രസ്സുകാരനായിരുന്നു.
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
നിങ്ങൾ കുഴിച്ചു മൂടാൻ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവ് തന്നെയായിരുന്നു ഗാന്ധി. അതിനുശേഷവും ഗാന്ധി കോൺഗ്രസിന്റെ മുഖമായി, കോൺഗ്രസിന്റെ അവസാന വാക്കായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആയിട്ട് ആദ്യമായി ജവഹർലാൽ നെഹ്റുവിനെ നോമിനേറ്റ് ചെയ്യുന്നത് വരെയുള്ള തസ്തികകളിലെല്ലാം ഗാന്ധിയുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
പിന്നെ ഗാന്ധിയുടെ അഴിമതിരാഹിത്യത്തെ പറ്റി പറയുമ്പോൾ ഗാന്ധി രാജ്യത്ത് ആദ്യമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കണക്ക്, നിങ്ങളുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് ആശങ്കയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കിനെ ഒന്ന് കാണിക്കുമോ എന്ന് ഗാന്ധി ചോദിച്ച പാർട്ടി CPI ആണ്.
ഓക്കെ.
ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുവാൻ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച പണം അക്കാലഘട്ടത്തിൽ വാങ്ങിയ ആളുകളാണ് ലാവലിൻ പാർട്ടിക്കാരായ നിങ്ങൾ ഓരോരുത്തരും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
പിന്നെ താങ്കളുടെ പ്രശ്നം എന്താ? ഉമാ തോമസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം താങ്കൾ തന്നെ പറയുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, ഞങ്ങളുടെ സെക്രട്ടറിയും കൺവീനറും തീരുമാനിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങളാണോ സാർ തീരുമാനിക്കുന്നത്?
വല്ല കാര്യണ്ടോ?
ശ്രീമതി ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു, അവർ 984-ലെങ്ങോ സിൻഡിക്കേറ്റ് മെമ്പർ ആയിരുന്നു. അതാണ് അവർ മന്ത്രിയാകാനുള്ള പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഉമാ തോമസ് മഹാരാജാസിലടക്കം KSUവിന്റെ ഭാരവാഹിയാണ്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
പിന്നെ കാഠ്മണ്ഡു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, കാഠ്മണ്ഡുവിലെ നിശാ ക്ലബിൽ ഡാൻസ് ചെയ്യാൻ പോയത് ആരാണ് സാർ? എന്റെ അറിവിൽ പിണറായി വിജയൻ, എന്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലാണ് ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ മനുഷ്യനെ പറ്റി താങ്കൾ, ആ പാർട്ടിയുടെ നേതാവായ താങ്കൾ അപഖ്യാതി പറയരുത്.
എന്റെ അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
ഹാഷ്മി, ഒരു challenge.
ആ മനുഷ്യൻ കാഠ്മണ്ഡുവിൽ ഡാൻസ് ചെയ്യാൻ പോയി എന്ന്
I challenge Hashmi, I
രാഹുൽ ഗാന്ധിയെ പറ്റിയാണ് പറഞ്ഞത്.
പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ തയ്യാറല്ല സാർ.
challenge Hashmi, I challenge, I challenge,
എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല.
രാഹുലിന് മനസ്സിലാവാനിട്ടല്ല.
I challenge Hashmi, I challenge.
എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ
അല്ല അനിൽകുമാർ,
അല്ലല്ല ഹാഷ്മി, I challenge one word.
സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ. പിന്നെ
Hashmi, I challenge.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
പറഞ്ഞാൽ മതി.
ഒരു ചലഞ്ച്, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്.
താങ്കളുടെ ഇല്ലല്ല, ഞാൻ അനുവദിക്കുന്നില്ല. താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി. നീ നികൃഷ്ട ഈ ഒരു ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് പറഞ്ഞിട്ട് കാണുന്ന അൾത്താരകളിലെല്ലാം പോയി കുമ്പിട്ട് നിൽക്കുന്ന പാർട്ടിയുടെ പേര് CPIM എന്നല്ലേ സാർ?
ഹാഷ്മി, I challenge ചെയ്യുന്നു, ചലഞ്ച് ചെയ്യുന്നു. ഒരു ചലഞ്ച്, എന്റെ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ?
ഈ തിരുകേശത്തെ ബോഡി വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞ പിണറായി വിജയനെ പിന്നീട് നമ്മൾ കാണുന്നത് ഉസ്താദുമാർക്കൊപ്പമല്ലേ സാർ?
ധൈര്യമുണ്ടോ? ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്, ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്,
ആ നിങ്ങളാണോ ഞങ്ങളെ വിശാലമായ മതേതരത്വം പഠിപ്പിക്കുന്നത്?
ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്.
ഇനി വികസനമാണോ നിങ്ങളുടെ വിഷയം?
അല്ല രാഹുൽ, ഒറ്റ മിനിറ്റ്.
നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
രാഹുൽ, അനിൽ, അല്ല അനിൽകുമാർ, അനിൽകുമാർ,
അല്ലല്ല, സമ്മതിക്കത്തില്ല സാർ.
I challenge Hashmi,
ഞാൻ അതിനുശേഷം ഞാൻ വഴങ്ങാന്നേ, ഞാൻ പറയട്ടെ sir.
ഒരൊറ്റ വാക്കിലൊരു ചലഞ്ച്.
I challenge Hashmi.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഇവർ പറയുന്ന പോലെ ഒരാൾ മരിച്ചാൽ അയാളുടെ ബന്ധുവിനെ മത്സരിപ്പിക്കാൻ പാടില്ലേ? അങ്ങനെയാണെങ്കിൽ Sujith Vijayanpillai, Thomas K Thomas, Rachel Sunny Panvel തൊട്ടുള്ള ആളുകളുടെ പേര് പറഞ്ഞു. ഇനി രാഷ്ട്രീയ പശ്ചാത്തലമാണെങ്കിൽ വീണ ജോർജിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് ഞാൻ ചോദിച്ചു. ജേക്കബ് എന്ന് പറഞ്ഞ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് ഞാൻ ചോദിച്ചു.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഇനി എല്ലാം പോട്ടെ, ഇത്തവണ ഇവർ തപ്പിക്കൊണ്ടിരിക്കുന്ന ആരെയാണ് സാറേ? ഏതെങ്കിലും ഒരു നിഷ്പക്ഷനെ കിട്ടുമെന്നല്ലേ? അതുകൊണ്ടല്ലേ ഹാഷ്മിയോട് ഞാൻ ശ്രദ്ധയോട്ടിരിക്കാൻ പറഞ്ഞത്. ഇനി വികസനമാണോ വിഷയം? നമുക്ക് വികസനം ചർച്ച ചെയ്യാം. എറണാകുളം ജില്ലയുടെ മുഖച്ഛായ മാറ്റിയ ഗോശ്രീ പാലം UDF കൊണ്ടുവന്നപ്പോ അതിനെതിരെ സമരം ചെയ്ത പാർട്ടിയുടെ പേരെന്താ? CPM.
ഒരു പ്രത്യേക ടൈപ്പാണ്
കച്ചട.
നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളം, ഇപ്പൊ പിണറായി വിജയനൊക്കെ വന്നിറങ്ങുന്നുണ്ടല്ലോ, അമേരിക്കയിൽ പോകാൻ സൗകര്യമുള്ള ആ വിമാനത്താവളം ഉണ്ടല്ലോ. ആ വിമാനത്താവള ലീഡർ K Karunakaran കൊണ്ടുവരുമ്പോ എന്റെ ശവത്തിൽ കൂടിയല്ലാതെ വിമാനം ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ എസ് ശർമ്മ പിന്നീട് ആ വിമാനത്താവള അതോറിറ്റിയുടെ ചെയർമാനായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആരാണ് നിഷ ക്ലബിൽ പോയത്? 24 ന്യൂസ് ഇട്ട് അതൊന്ന് കാണിക്കണം.
ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധിയാണ് ഞാൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനോട് രാഹുൽ ഗാന്ധിയാണെന്ന് ഞാൻ പറഞ്ഞു.
അല്ലല്ല, പറഞ്ഞില്ല,
അല്ല
അത് നിശാ ക്യാമ്പ്, അതല്ല, അത് നിശാ ക്യാമ്പ്, അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
അതൊന്ന് കാണിക്കണം. അല്ലല്ല, രാഹുൽ അതൊന്ന് കാണിച്ചാൽ മതി. 24
അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
ആ അമേരിക്ക പോയ ആളാണോ കാണിച്ചത്? അതൊന്ന് കാണിച്ചോളൂ.
അല്ല അല്ല, അത് നിശാ ക്യാമ്പാണെങ്കിൽ എന്താണ് രാഹുൽ?
അത് നിശാ ക്യാമ്പാണോ? നിശാ ക്യാമ്പാണെന്ന്.
അല്ല, നിശാ ക്യാമ്പാണെങ്കിൽ എന്താണ് രാഹുൽ? നിശാ ക്യാമ്പിൽ പൊക്കൂടെ?
അല്ല, നിശാ ക്യാമ്പാണെങ്കിൽ ഒരു വിഷയമില്ല.
കാണിച്ചോളൂ.
നിശാ ക്യാമ്പാണെങ്കിൽ ഒരു വിഷയമില്ല സാർ.
ഇല്ല, അനിൽകുമാർ ഒരു തലമുറയുടെ ആളെന്ന് പറയാം.
നിശാ ക്യാമ്പാണെങ്കിൽ ഒരു വിഷയമില്ല.
രാഹുൽ
ആണോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നിശാ ക്യാമ്പാണോ സാർ? നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത്?
കാണിച്ചോളൂ.
സാർ?
അതൊന്ന് കാണിച്ചോളൂ. ദയവായി കാണിക്കൂ.
ഈ വേദിയിലിരുന്ന അനിൽകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയാൻ പാടുണ്ടോ?
രാഹുൽ ഗാന്ധി അതൊന്ന് ബോധ്യപ്പെടും. രാഹുൽ ഗാന്ധി ഞാൻ കണ്ടില്ല, ഒന്ന് ശരിക്ക് കാണിക്ക്.
മദ്യപിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല.
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നിങ്ങൾ പറയുമല്ലോ. നിങ്ങൾക്ക് പറയാൻ ഞാൻ നിശാ ക്ലബ്ബിൽ പോയില്ല.
ഹാഷ്മി, ഒറ്റ കാര്യം, ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഞാൻ
നമ്മുടെ രാഷ്ട്രീയ ചർച്ചയിൽ
ബാർ ഹോട്ടലിൽ പോയില്ല.
അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാർ ഹോട്ടലിൽ വെച്ച് എന്റെ തല കാണില്ല.
ഇല്ല.
പറയട്ടെ.
അത് ബാർ ഹോട്ടലിൽ വെച്ച് എന്റെ തല നിങ്ങൾക്ക് കിട്ടൂല.
അല്ല, പറയട്ടെ. അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വസ്തുതാവിരുദ്ധമല്ലേ?
നിശാ ക്ലബ്ബിൽ വെച്ച് എന്റെ തല നിങ്ങൾക്ക് കിട്ടൂല. പണം നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ
പക്ഷെ ഇവൻ ശരിക്കും പാമ്പാടാ, അവന്റെ കണ്ണുണ്ടില്ലേ?
അവിടെ ഒരു വിവാഹത്തിന് പോയി.
അത് നിശാ ക്യാമ്പാണോ സാർ?
അവിടെ ഒരു
അത് നിശാ ക്യാമ്പാണോ?
കാഠ്മണ്ഡുവിൽ ഒരു വിവാഹത്തിന് പോയി.
ആ,
ഒരു വിവാഹ പാർട്ടി അത്രേ ഉള്ളൂ.
നിശാ ക്യാമ്പെന്നാണോ വിളിക്കുന്നത്?
ഒരു വിവാഹ പാർട്ടി അത്രേ ഉള്ളൂ ശ്രീ അനിൽകുമാർ, അല്ലേ?
മുഹമ്മദ് റിയാസിന്റെ വീണയുടെ നിശാ ക്യാമ്പായിരുന്നോ? വിവാഹമല്ലേ?
ആ കൂടെ നിൽക്കുന്ന വനിതയാരാ?
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
കൂടെ നിൽക്കുന്ന വനിതയാരാ?
ആരാണെങ്കിൽ എന്താണ് ശ്രീ അനിൽകുമാർ?
നിൽക്കുന്ന വനിതയാരാ?
നിങ്ങൾക്ക് നാണമുണ്ടോ?
ഇപ്പൊ കാണിക്കുന്ന വനിതയാരാ?
ശ്രീ അനിൽകുമാർ, അങ്ങ് എന്താണ് ഇങ്ങനെ പറയുന്നത്?
അവിടെയാണ് ഹാഷ്മിയുടെ ചോദ്യം.
എന്ത് ലിംഗസമത്വം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ കുടുംബാംഗങ്ങളെ ആക്ഷേപിക്കാം.
താങ്കൾ ഏത് കാലത്ത് താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ്?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
ശ്രീ അനിൽകുമാർ, ആ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
അതാണ് പറയുന്നത്. ഞങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ ആക്ഷേപിക്കാം.
CPM moral policing തുടങ്ങിയോ?
താങ്കളുടെ കണ്ണിൽ മഞ്ഞയാണ് സാർ, താങ്കൾക്ക് മഞ്ഞപ്പിത്തമാണ് സാർ.
ആണോ മോനെ വളർന്നല്ലോടാ. ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേക അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
ഞങ്ങളൊരു മോറൽ പോലീസിംഗും അല്ല.
പിന്നെ എന്തിനാണെന്ന് ചോദിക്കുന്നത് രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണെന്ന്? ആ സ്ത്രീ ആരായാൽ CPM-ന് എന്താണ്? CPM-ന്റെ രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
താങ്കൾ ഹനുമാൻ സേനയിലാണ് സാർ പ്രവർത്തിക്കേണ്ടത്.
ഞങ്ങൾക്ക് വിഷയമില്ല. ഒന്ന് വെളിപ്പെടുത്താൻ.
കുഴപ്പമായ കുഴപ്പമായി.
ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോട്
അതെ.
രാഹുൽ, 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 അരുത്, അരുത്.
സംസാരിക്കുന്ന അധമൻ, നികൃഷ്ടൻ, നീചൻ.
അല്ല, രാഹുൽ,
താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമനാറിയാണ്.
ഏത് കാലഘട്ടത്തെയാണ് താങ്കൾ
അല്ല രാഹുൽ, അല്ല രാഹുൽ, വികാരത്തിൽ വാക്കുകളുടെ നിയന്ത്രണം വിട്ടുപോകരുത്.
ഇങ്ങനെ ചിന്തിക്കുമല്ലോ.
അല്ല രാഹുൽ, വികാരത്തിൽ വാക്കുകളുടെ നിയന്ത്രണം വിട്ടുപോകരുത്.
അൺപാർലമെന്ററി ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്ര വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനെ ഈ 2022-ാം ആണ്ടിൽ കണ്ടാൽ ലിംഗബോധം പേറുന്ന മസ്തിഷ്കവുമായി ജീവിക്കുന്ന ഇവരെയൊക്കെ ഹനുമാൻ സേനയിൽ പ്രവർത്തിക്കണം.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
ശരി, അല്ല, അനിൽകുമാറിന് ഒരു വാവിട്ട വാക്കാണ് ഞാൻ കരുതുന്നത്.
ഹനുമാൻ സേന. ഇത്ര അധമന്മാരുമായിട്ടാണോ നമ്മൾ സംവദിക്കേണ്ടത്?
അല്ല അല്ല രാഹുൽ, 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 അല്ല രാഹുൽ, രാഹുൽ,
എന്ത് ഹീനമാണ്
ഒരു വാക്ക്
അല്ല അല്ല രാഹുൽ, അല്ല രാഹുൽ, ഒറ്റ മിനിറ്റ്, രാഹുൽ, ഒറ്റ മിനിറ്റ്. അനിൽകുമാർ ഒരു വാവിട്ട വാക്കായി മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ.
സംഘപരിവാറുമായിട്ട് എന്ത്
അനിൽകുമാറിന്റെ അകത്തുനിന്നൊന്നും വാക്കല്ല അത്.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ഞാൻ പറയൂ.
BJPക്കാർ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി
അത് ഹനുമാൻ സേനയുടെ ഹനുമാൻ സേനയുടെ
അല്ല, ഒറ്റ മിനിറ്റ്, രാഹുൽ പറയട്ടെ, അനിൽകുമാർ പറയട്ടെ,
കേരളത്തിൽ ഞാൻ പറയും, ഇനി മിണ്ടായിരിക്കെ.
ഉള്ളിലെ സംഘപരിവാർ.
അല്ലല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാന
സംഘപരിവാർ.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി
അധമമായ ലിംഗബോധം.
അല്ല, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്.
ഞാൻ പറയാം, ഞാൻ പറയാം.
രാഹുൽ ഒരു സെക്കൻഡ്.
നിൽക്കുന്ന പ്രാകൃത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും സാർ?
ചളമായെന്നാ തോന്നുന്നത്.